നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളം മൊത്തമായി ആരോഗ്യം ആനന്ദം എന്ന പേരിലുള്ള ഒരു ക്യാൻസർ നിർണയ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
കേരള സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഒരു വാർഡ് തലത്തിൽ ക്യാമ്പ് വിളിച്ചുകൂട്ടി ആ, അവർക്ക് ഉള്ള ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പി എച്ച് സിയിൽ വിളിച്ചുകൂട്ടി അവർക്ക് ആവശ്യമായ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്.
ആനന്ദം ആരോഗ്യം എന്ന് പറയുന്ന ഈ ക്യാൻസർ സ്ക്രീനിംഗ് പദ്ധതി നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ നടക്കുകയാണ്. ശുഭസാറിന്റെ നേതൃത്വത്തിൽ എഫ് എച്ച് സി പുറക്കാടിൽ ഈ പദ്ധതി വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളം മൊത്തമായി ആരോഗ്യം ആനന്ദം എന്ന പേരിലുള്ള ഒരു ക്യാൻസർ നിർണയ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത് പുറക്കാടും നല്ല രീതിയിൽ തന്നെ നമ്മൾ നടപ്പാക്കിയിരിക്കുന്നു. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്യാൻസർ ആദ്യമേ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അപ്പൊ ക്യാൻസർ ഒരിക്കലും ലക്ഷണം വന്ന് ഫുൾ ലക്ഷണം എല്ലാം ആയതിനു ശേഷം കണ്ടെത്തി കഴിഞ്ഞാൽ വ- അത് പല സ്ഥലത്തും വ്യാപിച്ചിരിക്കും. അപ്പൊ കണ്ടെത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആളുടെ ജീവൻ രക്ഷിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം ലേറ്റ് ആയിട്ട് കണ്ടുപിടിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്തും ആദ്യമേ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും മാറ്റാവുന്ന അസുഖമാണിത്. അതിനാൽ തന്നെ ഏറ്റവും കൂടുതലായി ഇപ്പൊ കണ്ടുവരുന്ന സ്ത്രീകൾക്കാണ് ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ബ്രസ്റ്റ് ക്യാൻസറും യൂട്രസ് ക്യാൻസറുമാണ്. അപ്പൊ ഇത് രണ്ടിനും നേരത്തെ കണ്ടെത്താനായിട്ടുള്ള സ്ക്രീനിംഗ് പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം എന്ന പരിപാടിയിൽ കൂടി സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയിൽ അഹ് നമുക്ക് സ്ത്രീ ഏഹ്, ഏഹ്, ജനങ്ങൾ തന്നെ, അതായത് സ്ത്രീ സ്റ്റാഫ് തന്നെയാണ് അവരെ പരിശോധിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും രോഗ ലക്ഷണമുണ്ടോ, ഇത് വ്യാ- ക്യാൻസറിന്റെ തന്നെ തുടക്കമാണോ എന്നുള്ള എല്ലാ ലക്ഷണങ്ങളും കൂടെ വെച്ച് അവരെ സ്ക്രീൻ ചെയ്ത് പരിശോധിച്ച് നോക്കും. പരിശോധിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് വേണ്ട വിദഗ്ധമായ ടെസ്റ്റുകൾക്ക് നമ്മൾ വിടുകയും ടെസ്റ്റുകളെല്ലാം സൗജന്യ നിരക്കിൽ തന്നെ സർക്കാർ സംവിധാനത്തിൽ ചെയ്യുന്നതാണ്. ഇത് അതുപോലെ തന്നെ യൂട്രസ് ക്യാൻസർ, അതിനുവേണ്ടി ഒരു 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 സ്വാബ് എടുക്കുക എന്നുള്ളതാണ്. പാപ്സ്മിയർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വേദന രഹിതമായിട്ടുള്ള ലളിതമായ ഒരു ടെസ്റ്റിൽ കൂടി ക്യാൻസറിന്റെ ആരംഭമുണ്ടോ, യൂട്രസിന് ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടെത്തുന്ന പദ്ധതിയാണ്. സെർവിക്കൽ ക്യാൻസർ കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ഇത്. അപ്പൊ ഇതുവഴി നമുക്ക് രോഗലക്ഷണം ഒന്നും വരാതിരിക്കുന്ന സമയത്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്തു നോക്കേണ്ടത്. കാര്യം ഓരോ സ്ത്രീകളും മുപ്പത് വയസ്സിന് അറു മുതൽ അറുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഉള്ളവരെല്ലാം തന്നെ ഓരോ എല്ലാ വർഷവും ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. കാര്യം ഇത് വളരെയധികം പടർന്നു പിടിക്കുന്നതുണ്ട്, ഒരുപാട് കൂടിക്കൂടി വരുന്നതിനാൽ ആദ്യമേ കണ്ടെത്തിയാൽ അത് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മുടെ സ്ക്രീനിങ് ടെസ്റ്റ് നടക്കുന്നത്. പുറക്കാടിന്റെ പല സ്ഥലങ്ങളിൽ വെച്ചാണ് നമ്മളിപ്പം സ്ക്രീനിങ് നടത്തുന്നത്. ഇപ്പൊ ഇന്ന് തന്നെ സബ് സെന്ററിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു, നാളെ അടുത്ത വാർഡിലോട്ട് നടത്തുവാണ്. അപ്പോൾ നമുക്ക് നിലവിലെ ഈ പദ്ധതിയുടെ പ്രയോജനം മാക്സിമം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും കടന്നു വരിക. എല്ലാവരും ഈ ടെസ്റ്റ് ചെയ്ത് രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുക. കാര്യം നമുക്ക് ഈ ടെസ്റ്റ് ചെയ്ത് നമുക്ക് രോഗമുണ്ടെന്ന് കണ്ടെത്തിയാൽ നമുക്കത് ചികിത്സിച്ച് പൂർണ്ണമായും മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നതിന് ശേഷമാണ് കണ്ടെത്തുന്നതെങ്കിൽ ആ സമയം പല അവയവങ്ങളെയും വ്യാപിച്ചിരിക്കും. പിന്നെ നമുക്ക് അത് രോഗിയുടെ ജീവന് തന്നെ വളരെ ആപത്തായിരിക്കും. അതിനാൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. തുടങ്ങുമ്പോഴേ തന്നെ, രോഗലക്ഷണമൊന്നും വരുന്നതിന് മുൻപേ തന്നെ കണ്ടെത്തിയാൽ അത് എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അതിനാൽ പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ക്യാൻസർ സ്ക്രീനിങ്ങിനായി വരിക.
ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായിട്ട് പുറക്കാട് പഞ്ചായത്തിന്റെ കീഴിലുള്ള രണ്ട് പി എച്ച് സിയിലും അതുമായിട്ട് ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികൾ നേരത്തെ തന്നെ നടന്നായിരുന്നു. തോട്ടപ്പള്ളി പി എച്ച് സിയുടെ കീഴിലുള്ള പത്ത് വാർഡിലും പുറക്കാട് പഞ്ചായത്തിന്റെ കീഴിലുള്ള എട്ട് വാർഡുകളിലുമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം രണ്ട് പി എച്ച് സിയിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യോഗങ്ങളടക്കം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടി നമ്മുടെ വാർഡുകളിൽ ഇത് നടപ്പിലാക്കേണ്ടതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പും ബോധവൽക്കരണ പരിപാടികളും കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നേരത്തെ തീരുമാനിച്ചിരുന്നു. അതിൽ ആശാവർക്കർമാരും നമ്മുടെ രണ്ട് പി എച്ച് സിയിലെയും സ്റ്റാഫുമാരും ഡോക്ടർമാരടക്കം പുറക്കാട് പഞ്ചായത്തിലെ മെമ്പർമാരടക്കം പങ്കെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും സ്ത്രീകളിലാണ് ക്യാൻസർ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ തന്നെ യൂട്രസ് സംബന്ധ വിഷയങ്ങളും സ്ത്രീകൾക്കാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ പുറക്കാട് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ വീടുകളിലെയും സ്ത്രീകളെ നമ്മൾ ഈ പറയുന്ന ടെസ്റ്റിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർഡ് തലത്തിൽ ക്യാമ്പ് വിളിച്ചുകൂട്ടി അവർക്ക് ഉള്ള ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പി എച്ച് സിയിൽ വിളിച്ചുകൂട്ടി അവർക്ക് ആവശ്യമായ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മുടെ രണ്ട് പി എച്ച് സിയും കീഴിലുള്ള സബ് സെന്ററുകളിൽ ഇതിനാവശ്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറെ പേര് വരുവാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ പറയുന്നെങ്കിൽ അവർക്ക് മടിയുണ്ടെങ്കിൽ കൂടിയും നമ്മുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൂടുതലും പേരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് അതിന്റെ പരിശോധനയ്ക്ക് വേണ്ടി എത്തുന്നുണ്ട്. പുറക്കാട് പഞ്ചായത്ത് തീരദേശ മേഖല കൂടെ ഉൾപ്പെട്ട ഒരു ഈ പഞ്ചായത്തായതുകൊണ്ട് തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ ക്യാൻസർ ഇവിടെ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഗവൺമെന്റ് അറിയിപ്പ് കൊടുത്തിരുന്നു, പുറക്കാട് പഞ്ചായത്തിൽ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടത്തണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും എല്ലാം ചേർന്ന് നല്ല നിലയിൽ തന്നെ അവരവരുടെ വാർഡുകളിൽ അതിനാവശ്യം ആവശ്യമായ അറിയിപ്പ് കൊടുത്തു. അപ്പൊ അതിന്റെ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തൊഴിലുറപ്പ് സൈറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ അവര് സ്ത്രീകളെ പ്രത്യേകിച്ചും ഈ പറയുന്ന ടെസ്റ്റിന് വേണ്ടി പറഞ്ഞു വിടുന്നുണ്ട്. ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരം സംശയമുള്ളവരെ ഈ രോഗമായിട്ട് കണ്ടെത്തുന്നവർക്ക് തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സൗജന്യ ചികിത്സ അടക്കം ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കാരണം ക്യാൻസർ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചികിത്സയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, ഭാരിച്ച തുക ചിലവാകും. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സാധാരണക്കാരായ നമ്മുടെ നാട്ടിൻ പുറത്തുകാർക്ക്, വീട്ടമ്മമാർക്കും യുവതികൾക്കും അടക്കം മുപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും പ്രായമുള്ളവർക്കാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അതിനാവശ്യമായ നല്ല രീതിയിലുള്ള ക്രമീകരണം ഡോക്ടർ നല്ല രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ അടക്കം ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിന്റെ പ്രയോജനം പുറക്കാട് പഞ്ചായത്തിൽ ലഭ്യമാക്കുന്നുണ്ട്. എല്ലാ വാർഡിലും കൂടുതൽ സജീവമായിട്ട് ആൾക്കാർ, സ്ത്രീകൾ, സഹോദരിമാരെല്ലാവരും ഈ പരിശോധനയ്ക്ക് വേണ്ടി എത്തിച്ചേരണമെന്നാണ് പുറക്കാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്.
കേരള സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ക്യാൻസർ സ്ക്രീനിങ്ങിനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം. മുപ്പതിനും അറുപത്തഞ്ചും വയസ്സിനിടയിലുള്ള എല്ലാ സ്ത്രീകളെയും ഗർഭാശയ ക്യാൻസറുകൾക്കും സ്തനാർബുദങ്ങൾക്കും സ്ക്രീൻ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം.
ഈ സ്ക്രീനിങ്ങിനായിട്ടുള്ള എല്ലാ സൗകര്യവും പുറക്കാട് ആശുപത്രിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പതിനും അറുപത്തഞ്ചും വയസ്സിനും ഇടയ്ക്കുള്ള എല്ലാ സ്ത്രീകളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തി ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ പുറക്കാട് പി എച്ച് സിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബരീറ ബീവി. നമ്മളെ പുറക്കാട് പഞ്ചായത്തിൻ്റെയും പുറക്കാട് പി എച്ച് സിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യാനന്ദം എന്ന ക്യാൻസർ സ്ക്രീനിങ് പരിപാടി ആ, വാർഡുകളിൽ നടന്നു വരുന്നു. ഇതിലേക്ക് മുപ്പത് മുതൽ അറുപത്തഞ്ച് വരെ വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്ത്രീകളെയാണ് പങ്കെടുപ്പിക്കുന്നത്. ഇവരെ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ആ, ലക്ഷണങ്ങളും ആ, മറ്റ് ഫാമിലി ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി സ്ക്രീനിങ്ങിന് വിധേയരാക്കി അവർക്ക് പാപ്സ്മിയർ പോലുള്ള ടെസ്റ്റുകൾ നടത്തി ആ, ക്യാൻസർ രോഗ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് നമ്മൾ സ്ക്രീനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ, വാർഡ് മെമ്പർമാർ മുഖേനയും ആശമാർ മുഖേനയും ആ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ മുഖേനയും ഇതിൻ്റെ ആ, ബോധവൽക്കരണം വാർഡുകളിൽ വിപുലമായി നടന്നു വരുന്നു. ജനങ്ങളുടെ പങ്കാളിത്തം ആ, നമുക്ക് ല- നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്.
ആ ആ ആ. നമസ്കാരം. ഞാൻ പുറക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറും ഒരു ആശാ വർക്കറും കൂടിയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആനന്ദം ആരോഗ്യം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പുറക്കാട് പഞ്ചായത്തിന്റെ പതിനെട്ട് വാർഡിലും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ക്രീനിങ്ങുകൾ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ സംബന്ധമായ സ്ത്രീജനങ്ങൾക്കുണ്ടാകുന്ന മുപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കുണ്ടാകുന്ന യൂട്രസ് സംബന്ധമായ അസുഖം, അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ, ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ക്ലാസ് എടുക്കുകയും ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർമാരും അനുബന്ധമായിട്ടുള്ള അവരുടെ കൂടെ തന്നെ മെഡിക്കൽ ഓഫീസറുടെ കൂടെ തന്നെ J H I, H I, J P H എന്മാർ, എം എൽ എസ് പി ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ വിപുലമായ തന്നെ ഒരു പാപ്സ്മിയർ ടെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. അതിന് എല്ലാ വാർഡിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതിനൊപ്പം തന്നെ നിൽക്കുന്ന മെഡിക്കൽ ഓഫീസറും സ്റ്റാഫും വളരെ ജാഗ്രതയോടെ ഈ ഒരു പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ മാർച്ച് എട്ടാകുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും നമ്മുടെ പ്രദേശത്തെ മുഴുവൻ പേരുടെയും രോഗനിർണയ ക്യാമ്പുകൾ നടത്തി തീരും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം, ഞാൻ പുറക്കാട് പി എച്ച് സിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബരീറ ബീവി. നമ്മളെ പുറക്കാട് പഞ്ചായത്തിൻ്റെയും പുറക്കാട് പി എച്ച് സിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യാനന്ദം എന്ന ക്യാൻസർ സ്ക്രീനിങ് പരിപാടി ആ, വാർഡുകളിൽ നടന്നു വരുന്നു. ഇതിലേക്ക് മുപ്പത് മുതൽ അറുപത്തഞ്ച് വരെ വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്ത്രീകളെയാണ് പങ്കെടുപ്പിക്കുന്നത്. ഇവരെ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ആ, ലക്ഷണങ്ങളും ആ, മറ്റ് ഫാമിലി ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി സ്ക്രീനിങ്ങിന് വിധേയരാക്കി അവർക്ക് പാപ്സ്മിയർ പോലുള്ള ടെസ്റ്റുകൾ നടത്തി ക്യാൻസർ രോഗ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് നമ്മൾ സ്ക്രീനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. വാർഡ് മെമ്പർമാർ മുഖേനയും ആശമാർ മുഖേനയും മറ്റ് ആരോഗ്യ പ്രവർത്തകർ മുഖേനയും ഇതിൻ്റെ ബോധവൽക്കരണം വാർഡുകളിൽ വിപുലമായി നടന്നു വരുന്നു.
നമസ്കാരം, ഞാൻ ആമിന, പുറക്കാട് എഫ് എച്ച് എസ് സിയിലെ എം എൽ എസ് പി ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ആനന്ദം ആരോഗ്യം എന്ന് പറയുന്ന ഈ ക്യാൻസർ സ്ക്രീനിംഗ് പദ്ധതി നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ നടക്കുകയാണ്. ശുഭസാറിന്റെ നേതൃത്വത്തിൽ എഫ് എച്ച് സി പുറക്കാടിൽ ഈ പദ്ധതി വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതുവരെയായിട്ട് ആയിരത്തി ഇരുന്നൂറോളം സ്ത്രീകളിൽ നമുക്ക് സ്ക്രീൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെർവൈക്കൽ ക്യാൻസറിന്റെ പാപ്സ്മിയർ ടെസ്റ്റ് ആണെങ്കിലും നൂറ്റി എഴുപത്തഞ്ചോളം സാമ്പിളുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാർഡ് നമ്മുടെ എഫ് എച്ച് എസ് സിക്ക് കീഴിൽ വരുന്ന വാർഡുകളെ പല ഭാഗമായി തിരിച്ച് ക്ലാസ്സുകളും സ്ക്രീനിങ്ങുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് സ്ത്രീകൾ വളരെയധികം നന്നായി എത്തുന്നുമുണ്ട്. നമുക്ക് സ്ക്രീനിങ് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി നാല് തുടങ്ങി നമ്മൾ ഈ സ്ക്രീനിങ്ങുകളും പാപ്സ്മിയർ ടെസ്റ്റുകളും നടത്തി വരുന്നുണ്ട്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഇതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ എഫ് എച്ച് എസ് സിക്ക് കീഴിലുള്ള, എഫ് എച്ച് എസ് സി പുറക്കാടിന് കീഴിലുള്ള ഈ ഏരിയയിൽ ക്യാൻസറിന്റെ സാധ്യത വളരെ നേരത്തെ കണ്ടെത്തുവാനും അങ്ങനെ ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ തന്നെ ചികിത്സ നേരത്തെ തുടങ്ങുവാനും സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.